എനിക്കറിയാം.
എടാ, നിനക്ക് പൊക്കാൻ പോലും ശേഷിയില്ലടാ.
അല്ല.
എന്തുവാടാ മേളിൽ പോയേ?
എടാ, അവിടെ മൂന്നെണ്ണം കിടപ്പുണ്ടെടാ. മൂന്നെണ്ണം കിടപ്പുണ്ട്.
എന്തുവാടാ പോയത്?
അവിടെ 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 ഒരെണ്ണം കിടപ്പുണ്ട്.
എന്തുവാടാ പോയത്?
തുണി.
എന്തോ തുണി?
ഒരു വെള്ളത്തുണി കുഞ്ഞാവയുടെ. ആ, എത്തി. കുറച്ചും കൂടെ താക്ക്.
മര്യാദക്ക് എടുത്തോ രണ്ടുപേരും കൂടെ എടുത്തിട്ടത്.
കുറച്ചും കൂടെ താക്കടാ. കുറച്ചും കൂടെ താക്ക്. എടാ, അങ്ങനെ പിടിക്കാതെ തല തിരിച്ച് പിടിക്ക്. തല തിരിച്ച് പിടിക്കാൻ പറഞ്ഞാ നിനക്ക് എന്തുവാ? എടാ, തലമണ്ട തിരിച്ച് വെക്കടാ. എടി, അമ്മ ഒന്ന് പറഞ്ഞു കൊടുക്ക എങ്ങനെ വെക്കേണ്ടതെന്ന്. ഈ പൊട്ടനൊന്നും അറിയത്തില്ല.
എടാ, തിരിക്കടാ അത്. തിരിച്ചു വെക്കടാ. എടാ, അത് തിരിക്കടാ. എടാ, അത് കമ്പടിച്ചിട്ട് വേണ്ട.
ആ, അടുത്തെത്തി, അടുത്തെത്തി. കുറച്ച് താത്ത്.
ആ, ഇനി ഇപ്പൊ ആക്കി തരും കുറച്ചൂടെ.
കുറച്ച് അങ്ങോട്ട്.
ആ.
ആ,
അവിടെ അല്ല. കിട്ടി. എടി, നീ ഇങ്ങോട്ടേക്ക്.
എടി, കുറച്ചും കൂടെ അകത്തോട്ട് കേറ്റ്.
ആ.
ആ, കുറച്ച് ലെഫ്റ്റ്.
ആ.
എടി, ഇങ്ങോട്ട് ഇങ്ങോട്ട്, ലെഫ്റ്റ് റൈറ്റ് നിൽക്കുന്ന. ആ.
ആ, എത്തി. വലിക്ക്.
വലിക്കട്ടെ?
ഒറ്റ വലി വലിക്കല്ലേ.
എടി, ഇങ്ങനെ വലിക്കാനല്ല.
ഞാൻ എന്റെ പൊസിഷൻ നോക്കട്ടെ.
ദാ ഇങ്ങനെ വലിക്ക്.
ഇതാണ് നീ എവിടെ?
ഓ!
ഞങ്ങൾക്ക്
എത്ര നാളാ അവന്റെ മണ്ടയ്ക്കൊക്കെ ഇട്ടേക്കുന്നെ? എത്ര നാളാ മണ്ടയ്ക്ക് ഇട്ടേക്കുന്നെ?
മൂന്നെണ്ണം. അടുത്തെത്തിയല്ല.
ഞാൻ പറഞ്ഞേക്കാ.
അതേ ഇട്ട്. എടാ, ഇതിന്റെ മണ്ടയ്ക്ക് ഇതൂടെ വെച്ചാലോ?
ആ, നിന്റെയൊക്കെ ഞാൻ ഇനി വല്ലതും എടുത്തിട്ട് മണ്ടയ്ക്ക് തരാം ഞാൻ. ഉള്ള എല്ലാം പറക്കും പേരുടെ മണ്ടയ്ക്കിട്ടിട്ട്
എടി, എന്റെ
എന്നെ കിടന്ന് തപ്പുവാ.
എനിക്കൊരു ഐഡിയ കിട്ടി. നീ പോയി നിന്നെ.
എടി, ഞാൻ കേറാം.
അമ്മ പറയണേ അമ്മേ.
ഞാൻ എനിക്ക് കാണാൻ പറ്റത്തില്ല പറയാന്. ഞാൻ അതിനെ ആകാശത്ത് കയറാനൊന്നും എനിക്ക് വയ്യ.
ഡോക്ടറാ, അവിടെ അല്ല, അതിന്റെ അപ്പുറത്ത്. അതിന്റെ ഇച്ചിരി കൂടെ.
എടി, എടാ, ലെഫ്റ്റ് ലെഫ്റ്റ്.
ആ, എന്നാ ഇച്ചിരി ഇച്ചിരി കൂടെ അവിടെ അവിടെ. എടാ, ഇച്ചിരി കൂടെ. ആ, അത് അത് താക്ക്. ആ, അവിടെ നിന്ന് ഇങ്ങനെ തൂത്ത് കൊണ്ടുപോവാ. ഓ.
അവിടെ നിന്ന് ഇങ്ങനെ തൂത്ത് കൊണ്ടുപോടാ.
ആ ആ ആ, കിട്ടി.
എടാ, തൂക്കടാ, തൂത്ത് കൊണ്ടുപോ.
എടാ, ഇത് വെയിറ്റ് ആടാ. പിന്നെ എങ്ങനെ എടുക്കാനാ?
എടി, നീ കണ്ടെങ്കിൽ നീ എടുത്തു കൊടുക്കടി.
അത് ഭയങ്കര വെയിറ്റ് ആയിരുന്നു.
എന്നാ ഞാൻ എടുത്തു തരടാ.
ഇട്. മണ്ടമ്മ.
ആണ്
ഒരെണ്ണം എടുത്ത് തരത്തുള്ളു.
അത് മതിയടി, അത്ര കൊള്ളരുതല്ലോ അഹങ്കാരം.
അത് ഈ ഗൗതം എടുത്ത് മണ്ടയ്ക്കോട്ട്,
ഒരു കസേര എടുത്തിട്ടമ്മു, എന്നിട്ട് എടുക്ക്.
ഈ ഗൗതം ആ മണ്ടയ്ക്ക് എടുത്തിട്ട് ഞാൻ ഇനി ഇവന് കൊടുക്കത്തില്ല. കൊറേ നേരം എടുക്കണ്ടെന്ന് പറയുന്നു.
ഞാൻ ഇവിടെ വന്ന് പിടിക്കണം, എനിക്ക് പേടിയാ. എന്റെ മൊറമോട്ടം കൂടെ നേരെ എടുത്തില്ല.
ഞങ്ങള് കുലിക്കൂ.
വിളിക്കാൻ വിളിക്കാൻ പിന്നെ എടുത്തു തരത്തില്ല.
കിട്ടിയോ? എടി കണ്ടോടി, എടുക്കടി. കിട്ടിയാ? അവിടെ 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 അവിടെ.
എടി തലയിൽ
ആ വന്ന് വന്ന്. എടാ, മോനെ. ഇനി ഞാൻ നിനക്ക് തരത്തില്ല.
അയ്യോ.
കുഴപ്പമില്ലടാ, കളിച്ചോ.